തെറിപ്പിക്കല്ലേ, പതുക്കെ തന്നാ എൻ്റെ ബേജാറും വെത്തപ്പാടൊന്നും വേണ്ട, സാവധാനം.
ഇതിന്റെ കൈ ഇറക്കിയാടേ. ഇതിപ്പോ തുറന്നതിനൊക്കെ ഓർമ്മയില്ല എങ്ങനെ ഞാൻ തുറന്നെന്ന്, കാരണം ഞാൻ ഇതിന്റെ ടെക്നീഷ്യൻ അല്ലല്ലോ.
ആ അല്ല, അപ്പം എന്നാ ടേസ്റ്റ് ചെയ്തോ?
ഉം ഇന്ന് ടേസ്റ്റ് ചെയ്യാ. ഇതെന്തത് നമ്മളെ മൈക്കല്ലേ, ഇതെങ്ങനെ ടേസ്റ്റ് ചെയ്യാനാ?
ആ, ഇതാണ് ഇന്ന് ടേസ്റ്റ് ചെയ്യാനുള്ള സാധനം.
ഇത് ടെസ്റ്റ് ചെയ്യാനല്ലേ പറ്റുള്ളൂ.
അത് ടെസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ, ഒന്ന് ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല.
അതെ, ഇന്ന് ടെസ്റ്റിംഗ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്.
അതെ അതെ, ഞങ്ങളെ മൈക്ക് അടപടലം കംപ്ലൈൻ്റ് ആയി.
കംപ്ലൈൻ്റ് ആയി. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൈക്ക് പറഞ്ഞാൽ സെറാമോണിക് പറഞ്ഞ കമ്പനീൻ്റെ മൈക്കാണ്.
അതെ,
ഇത് നമ്മൾ ദുബായിൽ നിന്ന് ഏകദേശം മൂന്ന് വർഷമായി ദുബായിൽ നിന്ന് അന്ന് നമുക്ക് കിട്ടിയൊരു ഗിഫ്റ്റ് കിട്ടിയൊരു സാധനമാണിത്.
ഗിഫ്റ്റ് കിട്ടിയത് സാധനമാണ്.
ഏകദേശം ഇപ്പം പറഞ്ഞാൽ മൂന്ന് വർഷമായി. അതിൻ്റെ ചില വല്ലായ്മകളുണ്ട്, ആ ഒരു പ്രശ്നമാണ്.
ആ, ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിരുന്നു.
അതായത് ആ
ആ, അപ്പൊ അങ്ങ് അമേരിക്കയിലുള്ള ഡോക്ടറെയാണ് കാണിച്ചത്.
അതെ, അമേരിക്കയിലെത്തണം ഇതിൻ്റെ സർവീസ് കാര്യങ്ങൾ, കാരണം ഇന്ത്യയിലൊന്നും ഇതിൻ്റെ സർവീസ് കാര്യങ്ങളില്ല.
അതെ,
ഇപ്പോൾ ഉള്ള കംപ്ലൈൻറ്റ് പറഞ്ഞാൽ എന്താ വെച്ചാൽ ബാറ്ററി നിൽക്കണില്ല.
നിൽക്കണില്ല.
അതായത് ഈ ഇതാണ് നമ്മളെ മൈക്ക്, ഇവിടെ വെച്ച ഈ മൈക്ക്.
ഉം, ഉം,
ആ അപ്പോൾ ഇത് പറഞ്ഞാൽ എന്താ ഇപ്പോൾ ചാർജാണ്, ഫുള്ള് വയർലെസ് കമ്മ്യൂണിക്കേഷൻ അല്ലേ, അപ്പോൾ ചാർജിലാണ് വർക്ക് ചെയ്യണത്.
ഉം,
അപ്പോൾ ഇത് ആദ്യമൊക്കെ എട്ട് മണിക്കൂറൊക്കെ ചാർജ് നിൽക്കുന്നു, ഇപ്പം അത്ര നിൽക്കണില്ല.
ഉം.
അപ്പോൾ ഏകദേശം അരമണിക്കൂർ ആകുമ്പോഴേക്ക് തന്നെ
എന്നിട്ട് ഇവനെങ്ങനെ ചീത്ത അറിയും, നിങ്ങളെന്താ മൈക്ക് കുത്തിയേക്കണില്ലേ, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ കുത്തിക്കാൻ പറഞ്ഞിട്ടാണല്ലോ പോണേ. ഞാനാണെങ്കിൽ ഫുള്ള് കുത്തിച്ചാ പച്ചലൈറ്റ് കാണുമ്പോഴാണ് ഞാൻ ഓഫാക്കണേ.
പക്ഷേ നിൽക്കണില്ല, ചാർജ് നിൽക്കണില്ല.
അപ്പം അങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ചാർജ് നിൽക്കണില്ല എന്നുള്ളത്.
അപ്പം നമ്മളടുത്ത് എന്തുണ്ട്, രണ്ട് മൈക്ക് ഉണ്ട്. പക്ഷെ ഇത് പറഞ്ഞാൽ ഏകദേശം നമ്മൾ സാധനം വാങ്ങി ഒരു വർഷമായപ്പോഴേക്ക് തന്നെ കംപ്ലൈന്റ് ആയി. ഇത് കണക്ട് ആവണില്ല, ഇതിൽ പെട്ടാലൊന്നും കേൾക്കൂല, അതാണ് അവസ്ഥ.
കുറേ കുത്തി മേടി നന്നാക്കിയൊക്കെ നോക്കിയായിരുന്നു.
ആ മേടിയൊക്കെ നോക്കുമ്പോൾ ആദ്യമൊക്കെ കിട്ടുമായിരുന്നു, ഇങ്ങനെ തട്ടി ഇങ്ങനെ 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 ആക്കുമ്പോൾ കിട്ടുമായിരുന്നു ആദ്യം.
പിന്നെ അങ്ങനെയാണല്ലോ നമ്മൾ റിമോട്ടൊക്കെ കിടന്ന അതിൻ്റെ മണ്ടയ്ക്ക് അടിച്ചിട്ടാണല്ലോ നമ്മൾ നേരാക്കുക.
ആ കണക്ട് ആവുന്നു.
അതെ,
ഇപ്പോൾ ഇപ്പം തീരെ ഇല്ല, ആള് ഭയങ്കര സ്റ്റക്കായി. അതേപോലെ തന്നെ ഇതിൻ്റെ ക്ലിപ്പില്ലേ, ഇതിൻ്റെ ബാക്കിൽ ഇവിടെ അങ്ങനെ കുത്തുന്ന ഒരു ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പും അതേപോലെ തന്നെ പൊട്ടിപ്പോവാണ്.
ക്ലിപ്പ്. അതെ, പൊട്ടിപ്പോയിട്ട് ഇപ്പം ഞാൻ പിന്ന് വെച്ച്, നമ്മളെ സേഫ്റ്റി പിന്നുണ്ടല്ലോ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇത്രയും കാലം വീഡിയോ എടുത്തത്.
പിന്നൊക്കെ ആ കാലം വീഡിയോ ചെയ്ത് അത് ഏകദേശം ഒരു വർഷം ആയപ്പോൾ തന്നെ അത് പൊട്ടിപ്പോയി.
രണ്ടിൻ്റെയും പൊട്ടിയില്ലേ?
ആ ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പ്ലക്ക് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ പ്ലക്ക് ചെയ്ത് വെക്കുമ്പോൾ അങ്ങനെ കുറേ വെക്കുമ്പോൾ അങ്ങനെ പൊട്ടി, ഒരു വട്ടം പൊട്ടി. ഞങ്ങൾ ഇതേപോലെ അമേരിക്കയ്ക്ക് വീണ്ടും മെയിൽ അയച്ച് അവിടുന്ന് ഇങ്ങോട്ട് റെസ്പോൺസ് വന്ന് സാധനം ഒരാഴ്ചയൊക്കെ തന്നിട്ടോ, അതിനൊന്നും പ്രശ്നമില്ലായിരുന്നു. പക്ഷെ പിന്നെ അത് പൊട്ടി. പിന്നെ ഞങ്ങൾ ആ ശ്രമം കൊണ്ട് ഉപേക്ഷിച്ച് ഇനിയും
ഞങ്ങൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഞങ്ങൾ പിന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇത്രയും കാലം വീഡിയോ ചെയ്ത്.
പിന്നെ വെച്ചാണ് വീഡിയോ ചെയ്തത്.
അതെ, ആ
പിന്നെ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ ചാർജ് നിൽക്കാത്ത നമുക്ക് ഭയങ്കര പ്രശ്നം. നമ്മൾ എങ്ങോട്ടേക്ക് പോയി ഷൂട്ട് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ കൂടുതൽ സമയം ഷൂട്ട് ചെയ്യേണ്ടി വരുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഈ സാധനം ഇത് ചാർജ് കാരണം ഇത് കണക്റ്റ് ആവാത്ത പ്രശ്നം.
ചത്ത് കിടക്കണ ഈ മൈക്കിനെ
പക്ഷെ ഇതിൽ ചാർജൊക്കെ നല്ലോണം നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൽ ഒരു ബാറ്ററി ഉണ്ടാവുമല്ലോ, ഈ ബാറ്ററി എടുത്താണ്ട് ഇതിൽ ഇടുകയെന്ന് ഇട്ട് എന്ന് ആ അതെ പരീക്ഷണം.
ഇതിൽ ഇട്ട് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങളെ ഇന്നത്തെ പരീക്ഷണം.
അതായത് നമ്മൾ സർവീസ് സെൻ്ററിലേക്ക് അയക്കല്ല, നമ്മളെ കൊണ്ട് തന്നെ കഴിയുമോ നോക്കുക.
ആ, കഴിയാൻ നോക്കുക.
അപ്പോൾ ഇവിടെ നമ്മൾ ടൂൾസൊക്കെ ഇവിടെ
ടൂൾസ് ഇപ്പം എടുത്തിട്ട് വരാം.
ആ ഏതാ ടൂൾ പട ചോനെ ടൂൾസ് പറഞ്ഞ് കൊണ്ടുവന്ന എന്തൊക്കെയാ അറിയോ? കത്തി
ഇത്രയും ടൂൾസ് മതിയോന്ന്.
കത്തിയൊക്കെ കൊണ്ടുവന്ന് ദൈവമേ, ഇതൊക്കെ വെച്ച് എങ്ങനെയാ ഇത്?
സ്ക്രൂ ഡ്രൈവറൊന്നും ഇവിടെ ഇല്ല.
ഇതിന് സ്ക്രൂ ഡ്രൈവറിന് സ്ക്രൂ ഒന്നും കാണുന്നില്ല.
ആ ഇല്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ അച്ഛമ്മേൻ്റെ വീട്ടിലൊന്നും പോയി.
ഇതിങ്ങനെ പൊളിച്ചെടു പൊളിച്ചെടുക്കുക തന്നെ വേണ്ടി വരും.
എനിക്ക് പേടിയാ, എനിക്ക് സങ്കടമൊക്കെ വരിക.
ഞങ്ങൾക്ക് പറഞ്ഞാൽ അത്രയും വിലപ്പെട്ട സാധനങ്ങളാണ്. കാരണം അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണിത്. അന്ന് പറഞ്ഞാൽ റോഡായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ റോഡിൻ്റെ മൈക്കിന് ഇതേപോലത്തെ ഒരു ചാർജിങ് ബോക്സ് കിട്ടൂല.
ആ അതെ.
നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേറെ എവിടെയെങ്കിലും പോവാണ്ടെങ്കിൽ കുത്തിക്കാനൊക്കെ റിസ്ക് ആണ് വെച്ചിട്ടാണ് ഇങ്ങനത്തെ സാധനം നമ്മളെ നാട്ടിൽ കിട്ടാത്തതുകൊണ്ട് അന്ന് ഞങ്ങൾ ദുബായിൽ നിന്ന് വരുത്തിച്ചത്. അപ്പോൾ അത്രയും പ്രിയപ്പെട്ട സാധനമാണ്.
അതെ.
പക്ഷേ നമുക്ക് വേറെ ഓപ്ഷൻ ഇതേതായാലും കംപ്ലൈൻറ്റ് ആയതല്ലേ.
ആ കംപ്ലൈൻറ്റ്.
അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, പൊളിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് നൈസായിട്ട് അത് പൊളിക്കാൻ കഴിയുമോ നോക്കാം. ഇനിയിപ്പോൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ഓ കത്തിയേ, പേടിയാണ്.
നല്ല മുറിച്ചുള്ള കത്തിയാട്ടോ മനു,
തുറക്കുന്നുണ്ട് തുറക്കുന്നുണ്ട്.
ഈ പേടിപ്പിക്കലെന്നെ. തുറന്നോ തുറന്നോ, എന്താ അതിൻ്റെ ഉള്ളിലുള്ളേ?
വേ ഇതിൻ്റെ ഉള്ളിൽ കുറേ കമ്പോണൻസ് ഉണ്ട്, ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലുണ്ട്.
ഏ
ആ ഇത് ഡിസ്പ്ലേ ഉണ്ടോ ഇതിൻ്റെ, കണ്ടല്ലേ?
ഇപ്പൊ ശരിയാക്കി തരാം. അതിൻ്റെ ആദ്യം അതിൻ്റെ ബാറ്ററി എവിടെ നോക്ക് മനു.
പിന്നെ സ്വിച്ചൊക്കെ ഇവിടെ, സ്വിച്ചൊക്കെ ഈ സൈഡിൽ ഇത് ഒട്ടിച്ച് വെച്ചേക്കാവുന്ന കേട്ടോ ഒക്കെ.
തെറിപ്പിക്കല്ലേ, പതുക്കെ തുറന്നാ. എൻ്റെ ബേജാറും ബെത്തപ്പാടൊന്നും വേണ്ട, സാവധാനം.
പിന്നെ കൈ ഇറക്കിയാണേ. കിട്ടി കിട്ടി.
കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്, സാധനം കിട്ടിയിട്ടുണ്ട്.
ആ അതാ ബാറ്ററി. കൈ ഇറക്കിയാക്കി ഒന്നും ചെയ്യാൻ തോന്നില്ല.
നമ്മളൊരു കുട്ടീനെ പോലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന സാധനമാണിത്.
ആ അയ്യോ. ഏതായാലും ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്, ഉള്ളിലുള്ള സെറ്റപ്പ്.
ഒന്നും കൂടി ഇങ്ങോട്ട് തിരിച്ചാ മനു.
ഇതാ ഉള്ളിലുള്ള ഇതാണ് ബാറ്ററി.
ആ ആ ആ ആ
പക്ഷേ എന്താ പറയുക പ്രശ്നം,
എന്താ പ്രശ്നം? പ്രശ്നമൊന്നും പറയല്ലേ
ഇത് നമുക്ക് റീപ്ലേസ് ചെയ്ത് ഇത് മറ്റേമയ്ക്ക് വെക്കാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. ഇത് ഇവിടെ ആകെ എന്തൊക്കെയാ സീൽ ചെയ്ത് വെച്ച പോലെയുള്ളത്.
തന്നെ.
പൊളിക്കട്ടെ.
ഈ പൊളിക്ക് ഇനിയിപ്പോൾ അതുകൊണ്ടൊന്നും പറ്റൂലല്ലോ, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
ഇതാണ് മൈക്ക്.
ഉം.
ബാക്കി ഫുള്ള് ഇതിൻ്റെ ഫങ്ഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഗതികളാ.
ഉം. ഉം.
ഇതാ ബാറ്ററി.
ഉം.
ഈ ഒരു സാധനത്തിന്മേലാണ് ഏകദേശം ആറേഴ് മണിക്കൂർ നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള സാധനം ബാറ്ററി ഇതുള്ളത്.
ഉം. ഷൂട്ട്. അതെ അതെ. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം ആറ്, ചിലപ്പോൾ ഏഴ്, അതുവരെയൊക്കെ നിൽക്കാറുണ്ട്.
ആ അതുവരെയൊക്കെ ചെയ്യാൻ പറ്റിയ സാധനം.
ഉം.
ഇനി ഇതുമ്മത്തെ മാറ്റിയാലോ?
ഓ എനിക്കതിന് പൊളിക്കണ്ടടാ.
പൊളിക്കാൻ തോന്നണില്ലേ?
ആ
ഇതിപ്പോ തുറന്നതിനൊക്കെ ഓർമ്മയില്ല എങ്ങനെ ഞാൻ തുറന്നെന്ന്. കാരണം ഞാൻ ഇതിൻ്റെ ടെക്നീഷ്യൻ അല്ലല്ലോ.
ആ അല്ല, മൈക്കിൻ്റെ ടെക്നീഷ്യൻ അല്ലല്ലോ.
ഇതന്നെക്ക് തുറന്നിട്ട് കയ്യും കാലും വിറയ്ക്കാണ്.
ഉം.
കാരണം അത്രയും വിലപ്പെട്ട സാധനമാണ് നമുക്കിത്.
വേണ്ട, നമുക്ക് ഉപയോഗിക്കും. ഇത് ഇങ്ങനെ ചെയ്യും, ഇത് ഇവിടെ നിന്നോട്ടെ.
ഇതവിടെ നിന്നിട്ട് ചാർജ് നിൽക്കൂലല്ലോ, എന്ത് ചെയ്യും?
നമുക്കൊരു ചെറിയ മൈക്ക് വാങ്ങാം.
ആ ഉം എന്നാ കാണിച്ചു കൊടുത്താണി.
ഏ ആ ഏ
വാങ്ങി എവിടെ
അപ്പൊ ഞങ്ങളൊരു മൈക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
വാങ്ങിയിട്ടുണ്ട്. അതെ, നമ്മളൊന്നും കാണാതെ നമ്മളിത് ഇതുമ്മ പണിയെടുക്കൂല.
എടുക്കൂല, അതന്നെ. കാരണം ഇതിൻ്റെയൊക്കെ വിയർപ്പിന്റെ വിലകൾ ഞങ്ങൾക്കറിയാം.
ആ നമുക്കറിയാം. ഇതിപ്പം കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഒരു കാരണം കൊണ്ട്, കാരണം നമുക്കിത് ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയൂല. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഇത് ഊരിയെടുത്തത്.
ഉം. ഇത് ഊരിങ്ങാണ്ട് അതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ ഇട്ടേന്നു കേട്ടോ. പക്ഷെ ഇതും കൂടി കേടെടുത്താനാവൂല, അതുകൊണ്ടാണ്.
കിട്ടുന്നു കേടുവരുത്താൻ കേടുവരുത്തേണ്ട കാര്യമില്ല. കാരണം അത് നല്ല വർക്കിംഗ് ആണ്. പക്ഷെ നമുക്ക് ചാർജ് നിൽക്കാത്ത പ്രശ്നമുണ്ട്,
ആ ചാർജ് നിൽക്കണില്ല, അതാണ്. പിന്നെ ഇങ്ങനെ ചൂടാവുണ്ടടാ, പൊട്ടിത്തെറിക്കും.
ചൂടാവുന്നുണ്ട്. അപ്പം അങ്ങനെ അതെ അങ്ങനത്തെ ഒക്കെ പ്രശ്നം മൂന്ന് കൊല്ലായില്ലേ.
ചൂടാവുണ്ട്, നിന്റെ കൈയൊക്കെ ചൂടാണ്.
ആ അപ്പം അങ്ങനത്തെ ഒക്കെ പ്രശ്നം ഉള്ളതുകൊണ്ട് നമ്മൾ
ഉം. ഒരു കുഞ്ഞു മൈക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ.
അപ്പൊ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഏതാണ് മൈക്ക് കാണിച്ചു കൊടുക്കി. ഇതാ ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനം. ഹോളിലാൻഡ് പറഞ്ഞ കമ്പനീൻ്റെ ലാർക്ക് എം ടു പറഞ്ഞ മൈക്കാണ്. നമ്മളെ ഡെയിലി ഉപയോഗം കാര്യങ്ങൾ ഒക്കെ കണക്കിലെടുത്താണ് നമ്മൾ ഇതേപോലത്തെ വാങ്ങി. പിന്നെ കാണുന്ന വ്യൂവേഴ്സിനാണെങ്കിലും നല്ലൊരു ബെസ്റ്റ് ഔട്ട്പുട്ട് കിട്ടണം എന്നുള്ളത് ഞങ്ങൾക്കൊരു നിർബന്ധമുള്ള കാര്യമായതുകൊണ്ട് അതിന് പറ്റിയൊരു ഐറ്റമാണിത്.
ഉം. ഉം. ഉം.
എന്നാ തുറക്കി.
അൺബോക്സിങ് സന്തോഷത്തോടു കൂടി.
ഇതൊക്കെ എന്താ ഇത്? മറ്റേ സർവീസ് കാറ്റലോഗും കാര്യങ്ങളാണ് തോന്നുന്നത്.
കാറ്റലോഗോ? ആ, അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
ഇതല്ലേ സാധനം?
എടുക്കേ,
എടുക്കി, നിങ്ങൾ എടുക്കി, നിങ്ങളാണ് ആദ്യം എടുക്കണ്ടേ.
നമ്മൾ രണ്ടാളും കൂടി എടുക്കുക എന്നാല്. വാ. ആ, പറഞ്ഞ പോലെ തന്നെ ഒരു കുഞ്ഞു മൈക്കാണ് കേട്ടോ.
ഇതാ സാധനം.
ആളൊരു കുഞ്ഞനാണെങ്കിലും
ആള് കുഞ്ഞനാണെങ്കിലും ആളെ പണികൾ പറഞ്ഞാല് ഹെവി ഡ്യൂട്ടിയാണ് സാർക്ക്.
നരിയാണ് നരിയാണ്. ഹെവി ഡ്യൂട്ടിയാണ് ഞങ്ങൾ ഇവർക്ക് കൊടുക്കാൻ പോണേ. ഇനി ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഇതേ മറ്റേൻ്റെ പോലെ തന്നെ രണ്ട് മൈക്കുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
പിന്നെ ചാർജിങ് കേസും ഉണ്ട്. അപ്പോൾ നമുക്ക് ചാർജിൻ്റെ പ്രശ്നമില്ല. പിന്നെ അത്യാവശ്യം എട്ട് മണിക്കൂറൊക്കെ ചാർജ് ഉള്ളിലുള്ള കിട്ടും, ബാക്കി നാൽപ്പത് മണിക്കൂർ കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാന്നൊക്കെ നമുക്ക് ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഇതാണ് മൈക്ക്. ആകെ ഇത്ര ഉള്ളു മൈക്ക്.
ഇതാണ് തിരിക്കുഞ്ഞൻ മൈക്കാണേ.
അതെ, നമ്മളെ മുമ്പത്തെ മൈക്കാണല്ലേ എത്ര വലിപ്പമുണ്ട്. അതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ദാ ഇത്രയും ചെറുതാണ്.
രണ്ടിൻ്റെയും കൂടി.
രണ്ട് മൈക്കുണ്ട്, ഒരു റിസീവർ ഉണ്ട്, ഇത് ക്യാമറയമ്മ പിന്നെ ചെയ്യണേ.
ആ
പിന്നെ മൈക്ക് പറഞ്ഞാൽ അതാണ്.
മൈക്ക് ഒരു അൻപത് പൈസേൻ്റെ വട്ടല്ലേ?
ആ ആ അത്ര വട്ടം ഒരു ബട്ടൻ്റെ ഒക്കെ അത്ര വലിപ്പമുള്ള ചെറിയ മൈക്ക്.
ആ
എന്താ സാധനം എന്നറിയോ?
ഇതെന്താ സാധനം?
ഇതാണ് നമ്മൾ ഐഫോണിക്ക് കണക്ട് ചെയ്യാനുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു അഡാപ്റ്ററാണ്. ഇത് കണക്ട് ചെയ്താൽ ഇത് റിസീവറായിട്ട് ഉപയോഗിക്കാം. നമ്മൾ ഈ ക്യാമറയമ്മ പിൻ ചെയ്യണ ആ സാധനം തന്നെ വേണമെന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഒന്ന് ഇത് ആൻഡ്രോയിഡ് ഫോണുകളിൽ കണക്ട് ചെയ്യാൻ. ഇപ്പം നമ്മളെ ഫോണ് ഇത് ഫിഫ്റ്റീൻ അല്ലേ, അപ്പോൾ ഇതിലൊക്കെ പറഞ്ഞാൽ ടൈപ്പ് സി ആണ്. അപ്പോൾ ഇതിൽ പിൻ ചെയ്യാൻ പറ്റിയ ഇതേപോലെ പിൻ ചെയ്യാൻ പറ്റിയ സാധനമാണ്.
അപ്പൊ ഇനി അടുത്ത് എന്താ ഇതിൻ്റെ ഉള്ളിലുള്ളത് നോക്കാം. ആ സ്വർണം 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 സ്വർണത്തിന്റെ പൗച്ച്.
ഇതെന്താ അത്? പെട്ടി പെട്ടി. ആ സ്വർണം സ്വർണം ഒരു പവൻ സ്വർണം ഈ മൈക്ക് വാങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഇതാ ഒരു പവൻ സ്വർണം വാങ്ങിയപ്പോൾ
തേങ്ങ
ഒരു പവൻ സ്വർണം പോയിട്ട് ഇതിന്റെ ബാക്കിയുള്ള എക്യുപ്മെന്റ്സുകളാണ് ഇതിൻ്റെ ഉള്ളിൽ, കവറുകൾ.
ഒരു ഒരു ലോഡ് ഒരു ലോഡ് വയറും കവറുകളും.
എന്നാ എന്നാ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിച്ചു കൊടുക്ക്.
അതെ,
അത് ആ നമ്മളിവിടെ പൊതിഞ്ഞ് വെക്കാനുള്ള കവർ ചെയ്തൊക്കെയാണ്
ഇത് മറ്റേത് വിൻഷീൽഡ് കുറച്ച് വലുതാണത്. മറ്റേനൊക്കെ നോക്കിയാണ് നമ്മൾ ആദ്യത്തെ ഇതിന് ഇത്ര വലിപ്പമുള്ളൂ, ചെറുത്.
കുഞ്ഞ്.
ഇത് കുറച്ച് വലുതാണ്.
പിന്നെ അതിൻ്റെ കേബിള്,
ചാർജിങ് കേബിള്, ഈ റിസീവർ ക്യാമറ ആയിട്ട് കണക്ട് ചെയ്യണേ അതിൻ്റെ കേബിള്. പിന്നെ ഇതെന്താ മാലേ?
മാല,
ഇതെന്തിനാ പറ്റിയാ?
ഭംഗിക്ക് ഇങ്ങനെ ഇട്ട് കൊണ്ടുനടക്കാനേ രണ്ടെണ്ണം ഉണ്ടാവൂലേ?
ആ ഇതൊക്കെ ഇത് മൊട്ടി പിടിച്ചിട്ടുണ്ട്.
ആ നമുക്ക് കഴുത്തിലിട്ട് നോക്കാം.
അയ്യോ എൻ്റെ തല കൊള്ളു കൊള്ളണില്ല.
അത് വലുതാക്ക് കുട്ടി, ഇത് വലുതാക്കാനും ചെറുതാക്കാനും പറ്റും.
ആ ശരിയാ.
ആ ശരിയാ ഇത്.
എന്നിട്ട് ഇത് ഇത് വയ്ക്കുക,
ഉം.
മാലയായിട്ട് ഉപയോഗിക്കുക. നിങ്ങൾക്കൊക്കെ പറ്റും. കഴുത്തിൽ മാലയാണ്, ഒരു മാലയായിട്ട് ഇട്ടാൽ മതി.
അതെ
ഇതേപോലെ മൈക്ക് ഇതിന്റെ തലക്കൽ വെച്ച് കൊടുത്താൽ സുഖമായിട്ട് ഉപയോഗിക്കാം.
അതെ അതെ, വെറൈറ്റി ആണ് കേട്ടോ.
അതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടോ.
മാല ഇല്ലെങ്കിൽ നമുക്ക് മാല ആർക്കാരും മാല ഇട്ട് വെക്കാം.
മാ അതെ, മാലയായിട്ട് ഉപയോഗിക്കാം. മൈക്കുമായി മാലയായി. പിന്നെ ഇതെന്താ ഒന്നും കൂടി ഇതാ.
ഉം. അതിന്റെ ക്ലിപ്പല്ലേ?
അപ്പൊ അതേപോലെ ഉപയോഗിക്കണം.
അതിന് ആ ആ അങ്ങനെയും വെക്കാം, അനങ്ങൂല അല്ലേ?
ഇതാ ഇത് ഇതേപോലെ വെച്ചാൽ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാം, ഇതേപോലെ പിൻ ചെയ്ത് വെക്കാം, അനങ്ങൂല. അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം.
ഒരു ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചറിയോ, ഇതൊരു കുഞ്ഞു സാധനമാണേ.
ആ
ഇതിട്ട് കൊഴിഞ്ഞാടി പോയാലുണ്ടല്ലോ ഉരുണ്ടങ്ങോട്ട് പോയാൽ പിന്നെ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ കൊയിഞ്ഞ ഇതൊക്കെ ഇതൊക്കെ അതിന്റെ മാഗ്നറ്റ്. അത് എത്ര ചെറുതാണോ ഇത്ര ചെറിയ സാധനമാണേ.
ആ അതെ അതെ. ഉം.
ഇതൊക്കെ കൊഴിഞ്ഞാടി പോയാ പറഞ്ഞ പോലെ പിന്നെ ഇങ്ങനെ നോക്കി നിക്കാം. ആ പോയി.
ആ പിന്നെ ഇതും കൊണ്ട് ഇങ്ങനെ തിരയട്ടോ എവിടെയാണ് ഇതിന്റെ ബാക്കിന്ന് വേണമെങ്കിൽ.
പക്ഷെ ഇതൊന്ന് പോയാലും പ്രശ്നമില്ല.
ഉം.
കാരണം എന്താ അറിയോ, ഈ ക്ലിപ്പ് ഇതിൻ്റെയൊക്കെ ബാക്കിൽ മാഗ്നറ്റ് ഉണ്ട്, ഇതിൽ ഉപയോഗിക്കാം.
ക്ലിപ്പുണ്ട്. അതെ അതെ.
ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ മാലതാ, ഈ മാലയിൽ ഇങ്ങനെ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഒന്ന് പോയാലും വേറൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്.
ഉം. രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അതെ.
നേരെ മറിച്ച് നമുക്ക് ഈ മൈക്കിൻ്റെ ഈ മറ്റേ സെറാമോണിക്കിൻ്റെ മൈക്കിൻ്റെ പറഞ്ഞാൽ ഈ ക്ലിപ്പ് പോയാൽ കഴിഞ്ഞ്.
അല്ല, ക്ലിപ്പ് പോയാൽ പിന്നുണ്ട്.
പിന്നെ അത് നമ്മളെ ഐഡിയക്ക് നമ്മൾ ചെയ്ത്.
എന്നാലും ഞങ്ങൾ കളയൂല കേട്ടോ.
പക്ഷെ ആൾട്ടർനേറ്റ് ഓപ്ഷൻ എന്ന് പറയാൻ അതിനില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇതിന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ട്, ഒരു ഓപ്ഷൻ ഉണ്ട്, രണ്ട് ഓപ്ഷൻസ് ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിൽ.
അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്.
ആ
നിങ്ങളെ പുതിയ കുഞ്ഞു മൈക്കേൻ്റെ കാര്യങ്ങളാണ് ഇതൊക്കെ.
അതെ, ഇതെന്താ?
ആ ആ
ആ ഇത് നല്ല രസമാണ്. ആ ഇതൈമ ഇതൈമ ഇത് ചെയ്യണേ സ്റ്റിക്കറ്.
ഇമോജികൾ അതിലേതാ എനിക്കേതാ വേണ്ട വെച്ചാൽ എനിക്കേതാ വേണ്ട ഈ ആദ്യം പറയുന്നത്.
ആ
മറ്റേ ആ കോമഡിയിൽ പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴാ വന്നതെന്ന് എനിക്ക് മനസ്സിലായോന്നൊക്കെ ചോദിച്ചില്ലേ, അതേപോലെ ഉണ്ട്.
ഇങ്ങക്കേതാ ഇങ്ങക്കേതാണ്ട്? ആ രണ്ട് മൈക്കില്ലേ, ഒന്ന് ഒന്ന് നിങ്ങളെ മൈക്കിലുള്ള നിങ്ങൾ എടുക്കുക, എൻ്റെ മൈക്കിലുള്ള ഞാനും എടുക്കുക.
ആ ആ എനിക്ക് എപ്പോഴും ഞാൻ ചിരിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് സ്മൈലി മതി.
നിങ്ങൾക്കേതാ? സ്മൈലിയാ?
ആ അനക്കാവുമ്പോ ഇക്കണേറ്റാൻ വേണ്ടി വരിക.
എനിക്കേതാ അറിയാണ്ട്? ഏ അതൊന്നല്ല, എനിക്കിത് ഇത് പച്ച.
ഏ അയ്യേ പേടിച്ചിക്കണ്, ഇങ്ങനെ വൈഡായിക്കണ്. അത് അങ്ങനെ വേണമെങ്കിൽ കണ്ണടച്ചെടുത്തോ.
വേണ്ട, ഒട്ടിക്ക ഒട്ടിക്കട്ടെ, എന്നെ മാറ്റാൻ പറ്റില്ല കേട്ടോ.
മാറ്റണ്ട, എന്തിനാ മാറ്റണ്ട? എപ്പോഴും ചിരിച്ചോണ്ടൊക്കെ നിൽക്കുമ്പോൾ അതൊരു രസല്ലേ.
ചിർച്ച ചിർച്ച
ചിരിച്ച് ചിരിച്ച് കുഞ്ഞു കുഞ്ഞു മൈക്ക്. ഓ നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ഇണ്ട്.
യെസ്. എന്തിനാ പൊട്ടാ അതെടുക്കണേ, വേറെ എത്രങ്ങാനുണ്ട്.
ഇത് രസല്ല. ഇതൊക്കെയാ നിങ്ങള് പച്ച കളറാ. അത് പച്ച പറഞ്ഞ എജാതി കളറാ വെച്ചിക്കണ് നിങ്ങള്.
ആ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് കഴിച്ചു കണ്ട് എൻ്റെ മകൻ വരുന്ന രീതിയാണോ അത്? മനുവിന് ചേർന്നിട്ടുള്ള ഇമോജി ആണോ അത്? ഇത് എനിക്ക് ചേർന്നിട്ടുള്ള ഇമോജി ആണോ നിങ്ങൾ പറയട്ടെ ഗൈസ്. നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളതൊക്കെ ഏകദേശം ഞങ്ങളിതാ കാണിച്ചു തന്ന് തന്നിട്ടുണ്ട്.
കാണിച്ചു തന്ന് നമ്മളെ പുതിയ മൈക്ക്.
ആ
അപ്പോൾ കുറേ ആൾക്കാർ ഇതേപോലെ ചോദിക്കലുണ്ട്, നമ്മൾ ഉപയോഗിക്കണ മൈക്ക് ഏതാ, നമ്മൾ ഉപയോഗിക്കുന്ന ക്യാമറ ഏതാ, നമ്മൾ ഉപയോഗിക്കണ ലെൻസ് ഏതാ, അതൊക്കെ ചോദിക്കലുണ്ട്.
ക്യാമറ ഏതാ?
നമ്മൾ ഉപയോഗിക്കണ മൈക്ക് ഇനി മുതൽ ഇതായിരിക്കും. ഇതുവരെ സെറാമോണിക്കിൻ്റെ മൈക്കായിരുന്നു, ഇപ്പോൾ ഹോളിലാൻഡിൻ്റെ ലാർക്ക് എം ടു. പിന്നെ നമ്മൾ ആ ഉപയോഗിക്കും, അത് ഉപയോഗിക്കും.
സെറാമോണിക്കും ഞങ്ങൾ ഉപയോഗിക്കും കേട്ടോ.
പിന്നെ നമ്മൾ ഉപയോഗിക്കണ പറഞ്ഞാൽ ക്യാമറ പറഞ്ഞാൽ കാനോണിൻ്റെ എം ഫിഫ്റ്റി പറഞ്ഞ ക്യാമറയാണ് ഉപയോഗിക്കുന്നത്.
കാനോൺ.
അതും ഇതേപോലെ തന്നെ ഗിഫ്റ്റ് കിട്ടിയ സാധനം.
അതെ,
പിന്നെ നമ്മളതിൻ്റെ ലെൻസ് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ലെൻസ് നമ്മൾ ഉപയോഗിക്കുന്നത് ഫിഫ്റ്റി എം എമ്മിൻ്റെ ലെൻസാണ്. കാനോണിൻ്റെ തന്നെ ഫിഫ്റ്റി എം എം ലെൻസാണ് ഉപയോഗിക്കുന്നത്.
ഇവനെ മാറ്റിയിട്ട് വേറെ ആരെങ്കിലും ഫുഡിന് വരുത്തിക്കൂടെ എന്നുള്ള കുറേ ആൾക്കാർ ഓൽക്ക് അറിയാത്തോണ്ട് ചോദിക്കായിരിക്കും.
അതെ,
അതായത് വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണണ്ടേ, ആ കാ കാണിക്കുന്ന ആളാണിവൻ.
ആ അതെ അതെ.
ഞാൻ ആങ്കറാണ്.
ഒരാളില്ലെങ്കിൽ വേറെ ആളില്ല, വേറെ ആളില്ലെങ്കിൽ അടുത്ത ആളുമില്ല, ആരില്ലെങ്കിൽ ചാനലില്ല.
ഇല്ല, ആ ചാനലില്ല. പിന്നെ ഇവൻ്റെ മകനാണോ ചോദിക്കുന്നുണ്ട്. മകൻ തന്നെയാണ്, പക്ഷെ എൻ്റെ ഏട്ടൻ്റെ മകനാണ് കേട്ടോ.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കാര്യങ്ങൾ കേട്ടോ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഷെയർ ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ.
ആ
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. പഴയ സ്ഥിതിയിൽ പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, അതെ, പൂർവ്വസ്ഥിതിയിലേക്ക് നമ്മളെ ആ അയച്ച മൈക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാറ്ററി ഒക്കെ അതേപോലെ തന്നെ കണക്ട് ചെയ്ത് പിന്നെ അതേപോലെ തന്നെ റീഅസംബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഓണാക്കി വെക്കാം.
ഓണാക്കി നോക്കാം. ഓണാക്കി നോക്ക്,
നെക്കി പൊടിച്ചാണ്ടാണ് ഓണാക്കല്.
ഒരു രക്ഷയില്ല,
രക്ഷയില്ല, അടിച്ചു പോയി ഗൈസ്.
തീരെ ഓണാവണില്ലല്ലേ ഇവിടെ.
തീരെ ഓണ ആദ്യം ഓണാവണ്ടായിരുന്നു, ഇപ്പൊ തീരെ ഓണാവണില്ല. Tata, bye bye.